friends again welcome back to our youtube channel english academy always english people consider time as microseconds while we indians consider as time as centuries we consider time centuries while english people as microseconds english is mainly learned by constant speech practice and conversation practice വെൻ യു എൻഗേജ് ഇൻ സ്പീച്ച് പ്രാക്ടീസ് ആൻഡ് കോൺവെർസേഷൻ പ്രാക്ടീസ് യു ഷുഡ് ബി ഗിവ് മോർ ഇമ്പോർട്ടൻസ് ടു ടൈം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് ടൈമിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടായിരിക്കാം വട്ട് ഹാപ്പൻ ഇൻ പാസ്റ്റ് വട്ട് ഹാപ്പൻ ഇൻ പ്രസൻറ്റ് ആപ്പൻ ഇൻ ഫ്യൂച്ചർ സോ ഇൻ ദിസ് കൺസെൻറ്റ് ടൈം ഈസ് ഇമ്പോർട്ടൻറ്റ് ആൻഡ് ഇൻ ഇംഗ്ലീഷ് ടൈം ഈസ് നോട്ട് ഗ്രാമർ ടൈം ഈസ് നോട്ട് ഗ്രാമർ സം പീപ്പിൾ ഹാവ് എ ഓൾവേസ് ഒപ്പീനിയൻ ദാറ്റ് ഗ്രാമർ ഈസ് എ ഹിൻഡ്രറ്റ്സ് സം ടൈംസ് ഡിഫിക്കൽട്ട് ടു ലേൺ ഇംഗ്ലീഷ് ലാംഗ്വേജ് പക്ഷേ ഇംഗ്ലീഷിനെ സംബന്ധിച്ച് ടൈം അഥവാ ടെൻസ് എന്ന് പറയുന്ന ഗ്രാമർ ഇംഗ്ലീഷ് സ്പീച്ച് പ്രാക്ടീസിൽ കൂടി കോൺവെർസേഷൻ പ്രാക്ടീസ് കൂടി പഠിച്ചു നിങ്ങൾ കുത്തിയിരുന്ന് എഴുതിയൊന്നും പഠിക്കണ്ട ఇది ప్రిన్సిపల్సం వేడో కారణం సిన్ పర్సెంట్ మిస్టేక్స్ బై దింగ్లీష్ేస్ హాపన్ బికోస్ దే ఆర్ గివింగ్ మోర్ ఇంపార్టెన్స్ టు టెన్స్ దీస్ సబ్జెక్ట్ వేర్ ఓబ్జెక్ట్ ప్యాటర్ వేర్డ్ ట్రై టు ప్రాక్టీస్ వేరీస్ హా ఈ ప్రాక్టీస్ അങ്ങനെ നിങ്ങൾ ടൈമിൻ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു നോക്കുക അത്തരത്തിലുള്ള വീഡിയോസ് കാണുക ടൈമിൻ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പറയുന്ന വീഡിയോസ് കാണുക ഇനി മെയിൻലി എങ്ങനെയാണ് ടൈം ചേഞ്ചസ് ഇംഗ്ലീഷിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കണം ടൈം വേർഡ്സ് ഉണ്ട് അറ്റ് ദി സെയിം ടൈം പ്രൈമറി ഓക്സിലറീസ് ആൻഡ് ഡിഫറെന്റ് ഫോംസ് ഓഫ് മെയിൻ വെർബ് ക്രിയേറ്റ് ടൈം ഡിവിഷൻസ് ഇൻ ഇംഗ്ലീഷ് സീ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം ദാറ്റ് ഇംഗ്ലീഷ് അക്കാഡമി ടീച്ചിങ് ദർ സീക്രട്ട് ദർ സീക്രട്ട് പത്തനാമുരത്ത് ഞങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അശ്വിനി ഹോസ്പിറ്റലിനടുത്ത് നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് ടൈം മെതേഡ് ദറ്റ് ഇസ് എ സീക്രട്ട് മെതഡ് ടൈം മെത്തേഡ് ഉപയോഗിച്ചു പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ ഈ ഒരൊറ്റ മെത്തേഡ് ഉപയോഗിച്ച് അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട് ഈ ഒരൊറ്റ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങളെ ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്നു ടൈം മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാം നിങ്ങൾക്ക് ബേസ് ഉണ്ടോ ഇന്ത്യത്തുള്ള പ്രശ്നമില്ല നിങ്ങളുടെ എഡ്യൂക്കേഷൻ പ്രശ്നമില്ല ഡു ജോയിൻ റൈറ്റ്